എല്ലാവർക്കും നമസ്കാരം. ആ, ചെറിയ ശാരീരിക അസ്വാസ്ഥ്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് വീഡിയോസ് കുറച്ച് ലേറ്റ് ആയിട്ടുള്ളത്. സോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് C B S E ന്റെ പുതിയ ഒരു റൂള് വന്നിട്ടുണ്ട്. ഇതുവരേക്കും ടെൻത്തില് ഹിന്ദി എക്സാം ഓപ്ഷണൽ ആയിരുന്നു. അതായത് ഹിന്ദി നമുക്ക് വേണമെങ്കിൽ എഴുതാം, എഴുതിയാൽ തന്നെ അതിന്റെ മാർക്ക് മൊത്തം സബ്ജക്റ്റിന്റെ മാർക്കോട് കൂടെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാറില്ലായിരുന്നു. പക്ഷേ ഈ അക്കാദമിക് ഇയർ മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് അക്കാദമിക് ഇയർ മുതൽ ഹിന്ദി കമ്പൽസറി സബ്ജക്റ്റ് ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സോ ടെൻത്തില് ഹിന്ദിയുടെ മാർക്ക് C B S E യുടെ ബോർഡ് എക്സാമിന് കാൽക്കുലേറ്റ് ചെയ്യും. ഹിന്ദി എക്സാമിന് നിങ്ങൾ ക്വാളിഫൈ ചെയ്തിട്ടില്ല എങ്കിൽ, നല്ല മാർക്ക് എടുത്തിട്ടില്ല എങ്കിൽ നിങ്ങളുടെ മാർക്ക് ടോട്ടൽ പെർസെൻറ്റേജ് എല്ലാം കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് നന്നായിട്ട് ഹിന്ദി പഠിച്ചു തുടങ്ങാം. സോ ഹിന്ദിയില് ഗ്രാമർ, അപ്പം ഹിന്ദിയിലാണെങ്കിൽ ടെൻത്തിലെ പദബന്ധ, സംഖ്യ, സർവനാമ, അത് മാത്രമല്ലാതെ സന്ധി, സമാസ്, പിന്നെ അലങ്കാരം, ഇതൊക്കെ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. സോ ആ ബേസിൽ നിങ്ങൾക്ക് ഗ്രാമർ കൃത്യമായിട്ട് പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഞാൻ വെക്കേഷന് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഹിന്ദി ഗ്രാമറിന്റെ ഒരു സെഷൻ സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിക്കുകയാണ്. അപ്പൊ തമിഴ്നാട്ടിലെ കുട്ടികൾ ചോദിക്കുന്നുണ്ട്. സോ തമിഴ് കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് സെപ്പറേറ്റ് ബാച്ച്, മലയാളം കുട്ടികളുണ്ടെങ്കിൽ മലയാളി കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് സെപ്പറേറ്റ് ബാച്ച്, അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഒട്ടും സംസാരിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിലും അങ്ങനെ റിക്വസ്റ്റ് വന്നതുകൊണ്ടാണ് ഇത് വീഡിയോ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ. അത് ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ കമ്മ്യൂണി ക്രിയേറ്റ് ചെയ്യാം. തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യാം. വെക്കേഷൻ ടൈമാണ്. വെക്കേഷൻ സമയത്ത് മാർച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏപ്രിൽ മെയ് വെക്കേഷൻ ടൈമാണ്. സോ ഈ ടൈമിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ് ക്ലാസ്സിൽ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. Thank you. Have a great.